നമസ്കാരം. ശബരിമല യുവതീ പ്രവേശനത്തെ സ്വാമി ചിദാനന്ദപുരി അനുകൂലിക്കുന്നുവെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കാൻ ശ്രമമെന്ന് ആരോപണം. ശബരിമല വിഷയത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള സ്വാമി ചിദാനന്ദപുരിയുടെ പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ നിന്നും എഡിറ്റ് ചെയ്ത ഒരു മിനിറ്റ് മാത്രമുള്ള ഭാഗം മാത്രമാണ് സി പി എം പ്രചരിപ്പിക്കുന്നതെന്നാണ് ഇപ്പോൾ അയ്യപ്പ വിശ്വാസികൾ ആരോപിക്കുന്നത്. സി പി എം നേതാവാണ് ഇത്തരത്തിൽ ചിദാനന്ദപുരിയുടെ പഴയ പ്രസംഗം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസം നടന്ന അയ്യപ്പ ഭക്ത സംഗമത്തിൽ പിണറായി സർക്കാരിനെതിരെ സ്വാമി നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധേയമായിരുന്നു. ആചാരലംഘനത്തിന് കൂട്ടുനിൽക്കുന്ന സർക്കാരിനെതിരെ സ്വാമി നടത്തിയ പ്രസംഗം കയ്യടികളോടെയാണ് സംഗമത്തിനെത്തിയവർ സ്വീകരിച്ചത്. ഇതിനെ തുടർന്ന് ബോധപൂർവം സ്വാമി ചിദാനന്ദപുരിയെയും അയ്യപ്പ ഭക്ത സംഗമത്തെയും വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ശ്രമമാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിലെന്നാണ് ഭക്തർ ആരോപിക്കുന്നത്. ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ സ്വാമി അനുകൂലിക്കുന്നതായാണ് എഡിറ്റ് ചെയ്ത വീഡിയോയിൽ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ശബരിമലയിലെ വിഷയം എന്താണെന്നും ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യപ്പെട്ടുവെന്നും അദ്ദേഹം സൂചിപ്പിച്ച ഭാഗം മാത്രമാണിതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. News desk Karma News.